ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പാപ്പിനെ കാണാൻ വേണ്ടി ഒരുപാട് ദൂരത്തുനിന്ന് വന്നതാണ് കേട്ടോ ഇവർ. അപ്പോൾ ഇവരെല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
പാപ്പാന്ന് പറയും, പറപ്പിച്ച് വിടുവാപ്പാന്ന് പറയോ? ആ, എന്താണ്?
കീ ഹോൺ അടിക്കാൻ പറയാ.
ഹോണി ആ അടിക്കണേ ഹോണെന്ന്.
ഇത് ഫോട്ടോ ആണല്ലോ വരുന്നത്.
ആണല്ലോ ഉള്ളത്.
ആ
ഹായ്.
ദേ,
ആ പാട്ടൊക്കെ
ആ ആ.
അവള് തന്നെ.
ഞാൻ പാട്ടൊക്കെ ഞാൻ
ഗൂഗിൾ
ഞാനിവിടെ പാട്ടൊക്കെ വെച്ചോളാന്ന്.
ഗൂഗിളിന്റെ അമ്മച്ചി എന്തൊക്കെയാ ചോദിക്കുന്നത്?
ആ. ഓ.
കി കി P P P P. Hi, ആരെ ഹോൺ അടിക്കണേ?
ദേ പപ്പിക്കുട്ടി ഹോണൊക്കെ അടിച്ച് പോവാ.
പപ്പിക്കുട്ടിയാ? ഞങ്ങൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കണ്ടോ കണ്ടോ, വീണ്ടും പിടിക്കാൻ നോക്കാണേ.
ഉം.
ഇങ്ങോട്ട് പിടിക്കും.
ആളുടെ മനസ്സുകൊണ്ട് ഇപ്പൊ ആളിവിടെ ഇരിക്കുന്നേ.
ആ വണ്ടി വണ്ടി ഓടിക്കില്ല, വണ്ടി ഓടിക്കില്ല. ആ ആ ആ key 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 P P പോട്ടെ, പറപ്പിച്ച് വിട് പാപ്പ.
കണ്ടോ കണ്ടോ,
പപ്പിക്കുട്ടിയാണ് വണ്ടി ഓടിക്കണേ കേട്ടാ. പപ്പിക്കുട്ടി വണ്ടി കാലോട്ടൊക്കെ ബ്രേക്കൊക്കെ പിടിക്കണ്ട്.
വണ്ടി ഭയങ്കര ഹരമാന്ന് തോന്നുന്നു.
ഉം.
വണ്ടി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇതൊക്കെ എന്റെ കയ്യിൽ തന്നതേ.
നമ്മുടെ പപ്പിക്കുട്ടി വണ്ടി ഇറങ്ങുന്നില്ല, വണ്ടിയൊക്കെ ഓടിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ സ്റ്റാർട്ടൊക്കെ ചെയ്ത് പോവും. ഞങ്ങൾ ട്രിപ്പ് പോയിട്ട് വന്നപ്പോഴത്തേനേ വണ്ടിയിൽ ഇറങ്ങുന്നില്ല, വണ്ടി തന്നെ ഇരുന്നാൽ മതി എന്നാ പറയണേ. പി പി അടിക്കാൻ പറയുന്നുണ്ട്. പി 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 അടിച്ചോ? ടിക് ടിക് ടിക്. ചിരി നോക്കി.
ഉം.
ഇഷ്ടപ്പെട്ടു.
പി പി അടിക്കുമ്പോൾ ചിരി നോക്കി. പോവാം, ചാലക്കുടിക്ക് പോവാം. അവിടെ രണ്ട് ഒരു ചേച്ചിയുണ്ട്, ഒരു ചേട്ടനുണ്ട്. നേരെ പോയാലോ? പോവാം,
റെഡിയാണെന്ന്.
ഉം.
ഞങ്ങൾ റെഡി.
അതെ, വണ്ടിയിലാണെ എങ്ങോട്ടായാലും റെഡി.
അമ്മ വേണം അച്ഛൻ വേണമെന്നൊന്നുമില്ല,
വണ്ടി കിട്ടിയാൽ ഞങ്ങൾക്ക് സുഖമാണ്, സന്തോഷം.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പാപ്പിക്കുട്ടിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. Tata, bye, see you.